ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? ഇപ്പൊ കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. വേറൊന്നല്ല, തീരെ സുഖമില്ലായിനു, എനിക്ക് സുഖമില്ലായിനു, അതുപോലെ തന്നെ കാക്കൂന് സുഖമില്ലായിനു, ആർക്കും സുഖമില്ലായിനു, അയിനോസിനും സുഖമില്ലായിനു, എല്ലാവർക്കും സുഖക്കേടായിനു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അയിനൂസ് ഉമ്മച്ചിയുണ്ട് ബേക്കുന്ന് ഭയങ്കര യുദ്ധം. അയിനൂസ് നേരത്തെ എണീച്ചിക്ക്. കാക്കു എന്തോ ആ വർക്കിന്റെ ആവശ്യത്തിന് വേണ്ടി കോയമ്പത്തൂർ പോയി. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും കാക്കു വരുള്ളൂ ഇൻഷാല്ല. അപ്പം അതുകൊണ്ട് തന്നെ അയിനൂസ് നേരത്തെ എണീച്ച് കിട്ടോ കാക്കു പോകാൻ നേരത്ത്. അപ്പോൾ അപ്പുറത്തുനിന്നുണ്ട് ഉമ്മയും അയിനൂസും യുദ്ധം. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അയിനോ പല്ലേക്ക ഏ അനു ഒരു ഹായ് പറ. ആ ഹായ്. എന്താണ് ഇവിടെ യുദ്ധം?
പൈപ്പും വെള്ളം വെള്ളം പോയി തുറന്ന് കുപ്പായം നോക്ക്, ഇപ്പൊ മാറ്റിയത് നനച്ചേന്.
അല്ലാ,
ആ കുപ്പായം നന്നാ മാറ്റിയാ മതി.
രാവിലെ തന്നെ അമ്മയും മോനും യുദ്ധം തുടങ്ങിട്ടോ.
ഏ അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് വാ.
എങ്ങോട്ടാ എങ്ങോട്ടാ? ബൗബോ ഉണ്ട് കേട്ടോ, ബൗബോ ഉണ്ടെങ്കിൽ പോരി.
അവിടെ വടി വടിയോടെ
രാവിലെ തന്നെ ഓരോരോ ഇതിലാണ് അയിനൂസ്.
അത് ചേച്ചിയാണേ.
അയിനോ ആ ഓന്റെ ഷൂ എടുക്കാൻ പോയതാ. അത് പാകാവുമോ അയിനൂസിന്?
പീപ്പിണ്ടോ നോക്കണം. അങ്ങനെ മുറ്റത്തിട്ട എന്തൊക്കെ എടുത്തിട്ട് ഇടുമ്പളേ ഇത് നിറച്ച് മണ്ണത് അതും അതുമല്ല കൊള്ളൂല്ല. അവൻ അതന്നെ വേണേ.
ഉം. ഓനിത് പാകാവില്ല, ഇത് ചെറുതായി പോയില്ലേ.
വിഷം അടിച്ചിറങ്ങാൻ പറ്റില്ല. ഉം ഇത് വെച്ചിട്ട് പിടിക്കും. അട്ട കയറിയുണ്ടോ അപ്പം എൻ്റെ കൈമല്? അതുപോലെ ഈ രാവിലെ ഒന്നും മുറ്റത്തേക്ക് ഇറങ്ങൂല.
അട്ട ഉണ്ട് കേട്ടോ അവിടേക്ക് നിറച്ചു. മഴക്കാലായ പിന്നെ ഫുൾ അട്ടയാ. അതിന് പല്ലേച്ചോ അനൂസേ? പല്ലേച്ചോ?
എടോ, ഇതൊന്നും എൻ്റെ കാലിന് കൊള്ളൂല. ഇത് കാലൊക്കെ വലിയതാകില്ലേ? ഏ ഇതെങ്ങനെ ഞാൻ ഇട്ടുതരാനാ?
അവന്റെ കാൽമ കേറുന്നില്ല അത്.
ഇതെങ്ങനെ ഇട്ടുതരാനാ ഞാൻ? ഇത് കൊള്ളൂല.
അയിനൂസേ, അയിനു, അയിനൂസേ ഇവിടെ നോക്ക്. തെറ്റിക്കാണ് കേട്ടോ. ഞാനിപ്പോ ഉപ്പാനെ വീഡിയോ കോൾ ചെയ്ത് കൊടുത്തീനു, അപ്പൊ വേഗം കട്ടാക്കി. അതിനോട് തെറ്റിയിരിക്കുക കണ്ടോ, ചിരിക്കുന്ന പോലുമില്ല. അപ്പു തരാ, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക് അതിനു. ആ ആ പൊട്ടിച്ചാള് വേണ്ട ഐനൂസേ. ചിരിച്ചു ചിരിച്ചു. ഏ ഉമ്മച്ചിനോട് ചീത്തയാക്കൂട്ടോ. അയിനോ അയിനോ നോക്കുന്നേ ഇല്ല ചങ്ങായി. ഭയങ്കര ഡിമാൻഡ് ആക്കിട്ടോ, ഭയങ്കര ജാടയാ ഐനൂസിനിപ്പോ, ഭയങ്കര ജാടയാ അല്ലേ ഐനൂസേ? എനിക്ക് ഭയങ്കര ജാടല്ലേ? ഏ പറ അയിനോ അയിനോ വിളിച്ചാ പോലും നോക്കൂല ചങ്ങായി. അയിനോ അയിനോ എന്നാ ഞാന് ഫോണ് മാറ്റി വെക്ക. ആ ഫോണ് മാറ്റി വെക്കട്ടെ, വേണ്ടേ? ഓ എന്താണ് ഷോപ്പിംഗ് ആട്ടോ ആ വിളി, ആ നീട്ടിയുള്ള വിളി വേറെ ഷോപ്പിങ്ങാ. എന്താ പണി? ഏ നിനക്ക് അടുക്കളയിൽ എന്താ പണി അനസേ? പിന്നെന്താ തിരിഞ്ഞു മറിഞ്ഞും കളിക്കുന്നേ?
അതിനോ
അതെന്താ അതിനോ കുക്കറോ? കുക്കറാ? എത്ര കളി സാധനം ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് പ്ലേറ്റും പാട്ടയും സ്പൂണൊക്കെ മതി അല്ലേ? അല്ലേടാ? ഇതൊക്കെ വെച്ചിട്ടാണ് ഐനോസിന്റെ കളി. ഇത് കുക്കറാന്ന് പറഞ്ഞിട്ട് ആ മൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കളിക്കുക ചെയ്യാ. അയിനോ നീ പോട്ടെ, നീ പോവുകയാണേ, നീ പോവുകയാണേ. നീണ്ടോ നീണ്ടോ? ഏ അയിനോ എന്നെ ആര് വിളിച്ചേ?
അതാരാ? അതാരാ? താത്ത വിളിക്കണ്ടോ?
താത്ത.
താത്ത വിളിക്കണ്ട്.
എനിപ്പോ എവിടെയാ കെടുത്തോ പായൊക്കെട്ട്? എങ്ങോട്ടാ?
വാവനെ കെടുത്തുക. ആ, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടോ. വാ വാ. ഓ, പുരയിൽ വേറെ എവിടെ കിടക്കാൻ സ്ഥലമില്ലായിട്ട് മോനെ അടുക്കളയിലാട്ടോ പായിട്ട് കിടക്കുന്നത്. പാവം ഉണ്ടാവും. ഹലോ ഹലോ, ആ പഞ്ഞിപ്പം തിന്നുണ്ടാവും. എന്താ എന്താ? ഉം?
വടി എന്തിനാ? ഒറ്റ കൊടുക്കാനോ? എന്തിനാ വടി? ആർക്ക് ആർക്കാ ഒറ്റ? ആ,
ആ, വേണ്ട വേണ്ട.
ഉറങ്ങണില്ല ബാവ, അടിച്ചുറക്കുക. ആ, മിക്സി എടുത്തേ, മിക്സി എടുത്തേ. ഒരൊച്ച ഉണ്ടാക്കണുണ്ടോ മിക്സിന്റെ?
ഉമ്മച്ചി മിക്സും കൈമേലെ പിടിച്ച് നിന്നിട്ട് ഓനെ ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കുക.